ഏയ്, ആരും ശബ്ദം ഉണ്ടാക്കരുത് കേട്ടോ. ഇത് കണ്ടോ, മൊബൈൽ ഫോൺ. മലയാളം മാഷിന്റെ ഫോണാ. അല്പം മുമ്പ് മാഷ് ഈ ഫോണുമായി എന്റെ അടുത്ത് വന്നെന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? മോളെ പ്രതീക്ഷ, നിന്റെ അച്ഛനോട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞ അച്ഛൻ നിന്നെ ഇങ്ങോട്ട് വിളിക്കും. അച്ഛനോട് സംസാരിച്ചിട്ട് ആ ഫോണങ്ങ് എത്തിച്ചേക്കണം കേട്ടോ. മലയാളം സംസാരിച്ചാൽ മനസ്സിലാവാത്ത അച്ഛനോട് മലയാളം ഭാഷ സംസാരിച്ചിട്ട് എന്താ കാര്യം? ഒരു കാര്യവുമില്ല. വേഗത്തിൽ ഓടാൻ കഴിയുന്നത് ഒരു തെറ്റാണോ? ഫുട്ബോൾ കളിക്കുന്നത് ഒരു തെറ്റാണോ? ഇതിനെല്ലാം കാരണക്കാരി ആ ഇംഗ്ലീഷ് ടീച്ചറാ. ടീച്ചർ അച്ഛനെ വിളിച്ച് പറഞ്ഞു കൊടുത്തത് എന്താണെന്നറിയോ? ഹലോ, ആ പ്രതീക്ഷ അച്ഛനല്ലേ? ആ മോക്കേ ഇപ്പൊ പഠിക്കാനൊന്നും സമയമില്ല. ഏത് നേരം ഗ്രൗണ്ടിലും ഫുട്ബോൾ കളിയാ. ആ കഴിഞ്ഞ വട്ടം ഇംഗ്ലീഷിന് A+ വാങ്ങിയ കുട്ടിയാ. ഇപ്പോഴും എ ആ പ്ലസ് അങ്ങ് പോയി. ആ അതുകൊണ്ട് ആ കളി അങ്ങ് നിർത്തിയാക്കണം കേട്ടോ. ഞാൻ ക്ലാസ് കട്ട് ചെയ്തതാണോ? ആ PT മാഷ് എന്നെ വന്ന് വിളിച്ചോണ്ട് പോയതല്ലേ? അതെ, എനിക്ക് സംസ്ഥാന സ്കൂൾ ഫുട്ബോൾ ടീമിലെ സെലക്ഷൻ കിട്ടി കേട്ടോ. പക്ഷേ അയ്യേ, പെൺകുട്ടികളായാലേ അടക്കോതുക്കോക്കെ വേണം. ഇങ്ങനെ ചാടി കുത്തി മറിയൊന്നും ചെയ്തൂടാ. നാളെ മറ്റൊരുത്തന്റെ വീട്ടിൽ പോയി കഴിയാനുള്ളവളല്ലയോ, മറ്റൊരുത്തന്റെ ഭാര്യയാവാനുള്ളവളല്ലയോ? ഇങ്ങനെ ചാടുകയും കുത്തി മറിയുകയും ഒക്കെ ചെയ്താലേ ഗർഭപാത്രം കലങ്ങിപ്പോകും. കലങ്ങിപ്പോവാൻ മാത്രം ഗർഭപാത്രം എന്താ റസ്നി ഹോളിക്സോ പാൽപ്പൊടിയോ വല്ലോ ആണോ? മുത്തശ്ശിയുടെ ഇംഗ്ലീഷ് ടീച്ചറിന്റെ ഒക്കെ സംസാരം കേട്ട് അച്ഛന്റെ ഹാലഴകി. പ്രതീക്ഷ, നിനക്ക് കണക്കിന് എത്ര മാർക്കാ? ഫിസിക്സിനേ അല്ലേ ഉള്ളൂ, ഇംഗ്ലീഷിന് നീ തീരെ മോശം. അതുകൊണ്ട് ഇംഗ്ലീഷിന് ഞാൻ നിനക്ക് ഒരു സ്പെഷ്യൽ ട്യൂഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ട്യൂഷന്റെ കൂടി കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. ട്യൂഷൻ അല്ല പ്രശ്നം. ആ ട്യൂഷൻ മാഷ ഏത് നേരം മുറുക്കാനും തുപ്പിച്ചൊക്കെ English is a group of words which make a complete sense. മാഷ് ഓരോ വാക്കുകൾ പറയുമ്പോഴും പല വലുപ്പത്തിലും പല ആകൃതിയിലുള്ള ഉറുക്കാന്റെ കഷ്ണങ്ങളെ എന്റെ മേത്ത്. എന്തൊരു നാറ്റമാ. അവസാനം ഈ വിഷയത്തില് നമ്മുടെ മലയാളം ഭാഷ ഇടപെട്ട്. പ്രതീക്ഷയുടെ പേരൻസ് ഒരു കാര്യം മനസ്സിലാക്കണം. ഈ വിദ്യാഭ്യാസം എന്നത് ഭാഷയിലും വിഷയത്തിലും ഒതുങ്ങുന്ന ഒന്നല്ല. അതിൽ കലകളുണ്ട്, കളികളുണ്ട്. കുട്ടികളുടെ വ്യക്തിത്വ വികാസനത്തിന് വേണ്ടുന്ന അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നത് നമ്മൾ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും കടമയാണ്. അതിനെ ഈ മലയാളം സംസാരിച്ച മനസ്സിലാകാത്ത എന്റെ അച്ഛനോട് മലയാളം ഭാഷ സംസാരിച്ചിട്ട് എന്താ കാര്യം? എന്റെ അച്ഛൻ വിടൂല. ഞാനേ എന്തോരം കഷ്ടപ്പെട്ട സംസ്ഥാനം വരെ എത്തിയത് നിങ്ങൾക്കറിയോ? പക്ഷേ എന്റെ അച്ഛൻ എന്നെ വിടത്തില്ല, എനിക്ക് ഉറപ്പാ. ശ്ശ്, ആരും മിണ്ടല്ലേ? എന്റെ അച്ഛൻ വിളിക്കുന്നുണ്ട്. ഹലോ, ആ അച്ഛാ, പറ അച്ഛാ. ശരിക്കും ഉറപ്പാണോ? അയ്യോ, thank you അച്ഛാ, thank you. അതെ, ഞാൻ ഉണ്ടാവും സംസ്ഥാന സ്കൂൾ ഫുട്ബോൾ ടീമില്. ഇനി ഞാൻ അടക്കോ ഒതുക്കോ ഉള്ള പെൺകുട്ടിയല്ല. PV സിന്ധുവിനെ പോലെ, സാനിയ മിർസയെ പോലെ, കൽപ്പന ചൗളയെ പോലെ പറന്നു നടക്കുന്ന പെണ്ണാ. അപ്പൊ ശരി, ഞാൻ ബൂട്ട് കെട്ടട്ടെ. നമുക്ക് ഗ്രൗണ്ടിൽ കാണാം. ബൈ.